ഞാനെപ്പോഴും നിങ്ങളോട് പറയാറില്ലേ നമ്മളെ പടസ്സും പാവാണെന്നുള്ളത് ആരും വേദനിപ്പിക്കാത്ത ഒരാളാണെന്ന് കുറച്ചും കൂടെ ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടൊരു സംഭവം കൂടി ഷെയർ ചെയ്യാം മഹാനായ മുസാ നബി അലഹി സലാത്തു വസ്ലാമിൻ്റെ സഹോദരൻ ഹാറൂ നബി ഭൂമിയോട് ഇവിടെ പറയുന്ന സമയത്ത് ഖബറിനരികിൽ ഇരുന്നു കൊണ്ട് പ്രിയപ്പെട്ട സഹോദരനായ മൂസബുട്ടിക്ക് അറിയുന്നൊരു രംഗം പറയുന്നുണ്ട് ഇസ്ലാമിൽ ഖബറിയിലെ ഭയാനകതകളെ ഓർത്ത് തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ വെറുപാടിനെ കുറിച്ച് ഓർത്തൊക്കെയായിരുന്നു കരഞ്ഞത് ആ സമയത്ത് നമ്മളെ പാവം പട്സം ഹുസാ നബിയോട് പറയുന്നുണ്ട് യാസ ലവ് കുബൂരി ഞാനെങ്ങാനും ഈ മറമാടപ്പെട്ട മനുഷ്യർക്കൊക്കെ അവരെ ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്തു അവരോട് ഞാൻ എത്ര സൗമ്യമായി പെരുമാറി എന്നത് വിളിച്ചു പറയാനുള്ള ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവർ എണീറ്റി നിന്ന് വിളിച്ചു പറയുമായിരുന്നു എൻ്റെ സ്നേഹത്തെക്കുറിച്ച് കാരുണ്യത്തെക്കുറിച്ച് യാ മുസ ലം ും അറു ഭൂമിക്ക് മുകളിൽ നടന്ന സമയത്ത് ധിക്കരിച്ചിട്ടും നന്ദി കേട് കാണിച്ചിട്ടും മറക്കാത്ത ഞാൻ അഫ അൻസാഹും ഭൂമിക്ക് താഴെ ഒന്നിനും കയ്യാതെ ചുരുണ്ടുകൂടി മണ്ണിനോട് കവിൾത്തടം ചേർത്ത് കിടക്കുന്ന പാവപ്പെട്ട അടിമയെ എങ്ങനെ വേദനിപ്പിക്കുമെടു പേടിപ്പിക്കലല്ലേ വിശ്വാസം ശക്തിപ്പെടുത്തലാണ് ഹാവ് എ നൈസ് ഡേ താങ്ക് യു സോ മച്ച്